Bigg Boss Malayalam season 7-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ നാളെ കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിർണായകമായിട്ട് മാറുന്ന ഈ ഒരു മണിക്കൂർ ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത് നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് ഈ വ്യാഴാഴ്ച രാവിലെ 6:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിനിടയിൽ ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം കൈവിടാതെ നിലനിർത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്ന അനുമോളെ തന്നെയാണ്. അനുമോളുടെ വോട്ട് റെക്കോർഡ് വേഗത്തിൽ അല്ലെങ്കിൽ റോക്കറ്റ് വേഗത്തിൽ കുതിച്ചു വരുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ഷാനവാസ് അടിപതറി വീഴുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് ജിസേലിനെ അല്ല, മറിച്ച് ആര്യനെ അല്ല, ബിന്നിയാണ്. ബിന്നി ഒരു അട്ടിമറി വോട്ടിംഗ് ഇന്നലെ രാത്രി സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് ജിസേൽ പിന്തള്ളപ്പെട്ടു പോയിരിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ആര്യൻ തകർന്നടിഞ്ഞ് പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുവർക്കും നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ച നേരിട്ടിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അപ്പാനി ശരത്തിനാണ്. അക്ബറിനെ നിവിനെ അട്ടിമറിച്ച് മുന്നേറിയപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് അക്ബർ എത്തിയിരിക്കുകയാണ്. എട്ടാം പൊസിഷനിൽ ഡേഞ്ചർ സോണിലോട്ട് നിവിൻ പോയിരിക്കുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ നിവിൻ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ടെങ്കിലും പ്രഷർ വോട്ട് അത്ര നല്ല രീതിയിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. ഒൻപതാം സ്ഥാനത്ത് മാറ്റമില്ലാതെ തുടരുന്ന കണ്ടസ്റ്റന്റ് ആരും നോക്കുകയാണെങ്കിൽ അത് ഒമ്പതാം സ്ഥാനത്ത് മാറ്റമില്ലാതെ തുടരുന്ന അത് RJ Bins തന്നെയാണ്. പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്ന ആതിര നൂറ തുടങ്ങിയവരെയാണ്. 11-ാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ശൈത്യനെയാണ്. ശൈത്യ വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച നേരിട്ട് വലിയ രീതിയിൽ തകർച്ചയിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ ഇന്നത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന വലിയ രീതിയിലുള്ളൊരു എന്താ പറയുക വോട്ടിംഗ് യുദ്ധമൊക്കെ രാവിലെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നിർണായകമായിട്ട് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ തന്നെയാണ് ശ്രദ്ധേയമായിട്ട് മാറാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ ഹോട്ട്സ്റ്റാറിൽ രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ ഇപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.